പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണ്. നമ്മുടെ ഷോപ്പിന്റെ പേര് Malarvadi Fashion Hub എന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കഫ്താൻ, അതുപോലെ ഫോക്സ് ജോർജറ്റിലൊരു മെറ്റീരിയൽ, അതുപോലെ ക്രേപ്പിലൊരു മെറ്റീരിയൽ, മൂന്ന് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കഫ്താൻ ഇടാൻ ഒരുപാട് ആൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ സാമ്പത്തികം അവർക്ക് വാ പർച്ചേസ് ചെയ്യാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അപ്പം നമ്മളെന്ത് ചെയ്ത്, നമ്മൾ റേറ്റ് ഒന്നുകൂടി കുറച്ചിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് കൊടുക്കുന്ന കഫ്താൻ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആക്കി കുറച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് എടുക്കട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. റീസ്റ്റോക്ക് ചെയ്താലും ഈ പ്രൈസ് തന്നെ നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് കഫ്താൻ. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളോ ഉണ്ടെങ്കിലൊക്കെ റിട്ടേൺ ചെയ്യാം കേട്ടോ. അതിനൊന്നും കംപ്ലൈൻറ്റ് കുഴപ്പമില്ല. പക്ഷേ ക്യാഷ് റീഫണ്ടിൻ്റെ ഓപ്ഷൻ ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ഗ്രീനിൽ വരുന്ന നല്ല അടിപൊളി ഒരു പ്രിന്റ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. മോനെ കാണിച്ചു കൊടുത്താൽ മിറർ വർക്ക് ആൻഡ് ബീഡ്സോ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഗ്രീനിൽ തന്നെ അതിൻ്റെ പാൻറ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്നുണ്ടെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കഫ്താൻ്റെ നിലവിൽ ഷാള് വരുന്നില്ല. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഇതാ റെഡ്. ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അടിപൊളി കളറല്ലേ? വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. എട്ട് തൊണ്ണൂറ്റൊമ്പത് മറക്കണ്ട. കഫ്താൻ ഇടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, രണ്ട് കളറായില്ലേ? ഇതിന്റെ മേലെ തന്നെ ഇട്ടങ്ങ് ക്ലിയർ ആകുമോ? തൽക്കാലം ഞാൻ അത് മാറ്റി വെക്കട്ടോ, ചിലപ്പോൾ അത് ക്ലിയർ ആയിട്ടില്ലെങ്കിലോ. മൂന്നാമത്തെ കളർ ഒരു യെല്ലോ ഷെയ്ഡ്. യെല്ലോക്ക് ഒരുപാട് ആരാധകരുള്ള ഒരു ഇതാണ് കേട്ടോ. ഇത് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റീസ്റ്റോക്ക് ചെയ്ത് തരും കേട്ടോ. എന്താണ് കാണില്ലേ? എന്ത്
വിളിച്ചിണ്ട്.
കോള് വരുന്നുണ്ടോ? കട്ടായിക്കണോ വീഡിയോ? ഓക്കെ, അത് കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. യെല്ലോയിലെ അടിപൊളി ഒരു കളറാണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. യെല്ലോൻ്റെ പാൻറ് വരുന്നത് ഇതാ കണ്ടില്ലേ? ഇതൊക്കെ ഫ്രീ സൈസ് ആണ് കേട്ടോ. ഫ്രീ സൈസ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്കിൽ ഒരു മോഡൽ വരുന്നുണ്ട്. ബ്ലാക്ക് ഒരുപാട് ആൾക്ക് ഫേവറേറ്റ് ആണ് ബ്ലാക്ക്. അപ്പൊ ബ്ലാക്കിൽ ഒരു മോഡൽ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലാക്കിൽ വരുന്ന കഫ്താന്. അടിപൊളിയല്ലേ? നല്ല പ്രിന്റ് അല്ലേ? നല്ല പ്രിന്റ് തന്നെയാണ്. നിങ്ങളെല്ലാം പറഞ്ഞാലും ഞാൻ സമ്മതിക്കൂല. ഇതാണ് അതിൻ്റെ പാൻറ്. വാവ്. ഓക്കെ, അപ്പൊ എത്ര എണ്ണായി? നാലെണ്ണായില്ലേ? ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം. ഇനി അഞ്ചാമത്തത് കാണിച്ചു തരാം കേട്ടോ. അഞ്ചാമത്തെ പ്രിന്റ് കാണിച്ചു തരാം. ഇതാ അഞ്ചാമത്തെ പ്രിന്റ്. എട്ട് തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളിയേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ കൊടുക്കുന്നത്. ആരും ഈ റേറ്റിന് കൊടുക്കൂല. പാൻറ് വരുന്നത് എട്ട് തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഈ ഒരു കളർ ഉണ്ടല്ലേ? ഇനി നെക്സ്റ്റ് കളർ കാണാം. ഇതാ ആറാമത്തെ കളർ കേട്ടോ.
നല്ല രസമുള്ള കളർ കേട്ടോ. ഇതൊക്കെ ഏതൊക്കെ കളർ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഞാൻ അതിന് ആലോചിച്ച് ഇടങ്ങാറാവാനൊന്നും എനിക്ക് വയ്യ. അതാ പിന്നെ ഞാൻ തെറ്റിച്ച് പറഞ്ഞിട്ടാണ് നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യാൻ. ഇതാ അതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എത്രയായി? ആറ് കളറായില്ലേ? ഇനി ഏഴാമത്തെ കളർ, ഇത് നമ്മൾ കാണിച്ച കളറാണല്ലേ, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇതാ നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ക്രേപ്പിലാകുമ്പോഴേ നല്ല ഒതുങ്ങി നിൽക്കും. ഇതാ ഏഴാമത്തെ കളർ കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ. അപ്പൊ കഫ്താനിൽ ഏഴ് കളർ കണ്ടില്ലേ? ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേതിലെങ്കിലും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യൽ മാക്സിമം ഒഴിവാക്കൊണ്ടു. അതേപോലെ നിങ്ങൾ വാട്സപ്പ് കോൾ ഒഴിവാക്കി പിന്നെ കമന്റിൽ സോറി ചാറ്റ് ചെയ്താൽ മതി കേട്ടോ. കാരണം പെട്ടെന്ന് നിങ്ങൾ കോൾ എടുക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ്. പിന്നെ ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ്. അതിനുശേഷം വരുന്ന മെസ്സേജിനൊക്കെ ചിലപ്പോൾ റീപ്ലൈ ഒന്ന് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നേരം വെളുത്താൽ നമ്മൾ വീണ്ടും ഇറങ്ങും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏഴ് കളറ് നമ്മൾ കഫ്താൻ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്രേപ്പിലെ മെറ്റീരിയൽ കാണാം. ഓക്കെ, കട്ട് ചെയ്യുന്നേ പ്രിയപ്പെട്ടവരെ. അപ്പോൾ കഫ്താന് ശേഷം നമ്മൾ കാണിക്കാൻ പോകുന്നത് എട്ട് പ്രിന്റിൽ ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന എട്ട് മോഡലാട്ടോ. അതിൽ ഫസ്റ്റത്തെ മോഡലാണിതാ ഈ കാണുന്നത്. ഇത് ക്രേപ്പാണ് കേട്ടോ വരുന്നത്. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ വേറെ കളറ്. ഓക്കെ, ഇത് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് ഫ്രണ്ട് ഭാഗത്താണ് മിറർ വരിക, ബാക്ക് പോർഷനിൽ മിറർ ഉണ്ടാവില്ല, പ്രിന്റ് മാത്രമായിട്ടോ വരിക. ഇതാണ് ഇതിന്റെ പാൻറ്റിന്റെ തുണി വരിക കേട്ടോ. അതിന് ലൈ ക്രേപ്പ് മെറ്റീരിയലിന് ലൈനിങ് വരില്ല കേട്ടോ. ഓക്കെ, പിന്നെ അപ്പോൾ ഇത് ഫസ്റ്റത്തെ കളർ യെല്ലോ. ഇതിന്റെ ഷാള് വരുന്നത് യെല്ലോ ഷെയ്ഡിൽ മിറർ വർക്കിലെ അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നമ്മൾ മുമ്പ് കുറേ കാണിച്ചതാണ്, പക്ഷെ ഇത് ആദ്യമായിട്ട് കുറേ ആൾക്കാർ നമ്മളെ ചാനലിൽ വരുന്നവർക്ക് കാണിക്കാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ നല്ല അടിപൊളി മിറർ ദുപ്പട്ട ഉണ്ടല്ലേ, വലിയ ദുപ്പട്ട ഇട്ട് വരുന്നത് കണ്ടില്ലേ. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ കളർ വരുന്നത്, യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ കളർ കാണിച്ചു തരാം. ആരും സ്കിപ്പ് ചെയ്യണ്ട, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പ്രിയപ്പെട്ട രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞാൽ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലിൽ ഇതാണ് കളർ വരുന്നത്, പിങ്ക്. ഇതാണ് ഇതിന്റെ ലൈനിങ്, സോറി ലൈനിങ് അല്ല, പാൻറ് വരുന്നത് കേട്ടോ. ഇത് ഫ്രണ്ടിൽ മിറർ പോയ സെക്കൻഡ് കളർ കേട്ടോ ഇത്. അതിന്റെ ഷാള് വരുന്നത് പിങ്ക് ഷെയ്ഡിൽ തന്നെ കേട്ടോ. എല്ലാ ഷാളും ഓപ്പൺ ആക്കണ്ടല്ലോ, ടൈം കൂടുന്ന കരുതിയിട്ടാണ്. എന്നാൽ ഇതും കൂടി ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഫസ്റ്റ് ഓപ്പൺ ആക്കുമ്പോഴേ മിററൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും, അതാണ് കുറച്ച് സമയം എടുക്കുന്നത് കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്, പിങ്കിൽ ക്രേപ്പ് മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ രണ്ടാമത്തെ കളർ നിങ്ങൾ കണ്ടില്ലേ. ഇനി മൂന്നാമത്തെ കളർ കാണിച്ചു തരാം കേട്ടോ.
മൂന്നാമത്തെ കളറ് ഒരുപാട് ആള് ആഗ്രഹിക്കുന്നൊരു കളറാട്ടോ. എപ്പോഴും ഒരുപാട് ആൾ മെസ്സേജ് ചെയ്യാറുണ്ട് റെഡ് ചോദിച്ചിട്ട്. റെഡാണ് കേട്ടോ മൂന്നാമത്തെ കളറ്. ഓക്കെ, ഇതാണ് പ്രിന്റ് വരുന്നത്, റെഡ് കളറാട്ടോ. ഓക്കെ, കണ്ടില്ലേ, റെഡിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് അതേപോലെ തന്നെ റെഡിൽ. ഇപ്പം നമ്മൾ ഓപ്പൺ ആക്കണ്ടല്ലോ ഫുള്ളായിട്ട്, കുറേ സമയം കഴിയും. അപ്പം നമുക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും ടൈം കൂടുതലാവുമ്പോൾ. അപ്പം നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട്, ഇത് പിങ്ക് തന്നെയാണല്ലോ മോനെ, ഒരു കളർ മിസ്സായിട്ടുണ്ടല്ലോ. ഒരു സെക്കൻഡ് കേട്ടോ ഞാൻ. ഓക്കെ, നാലാമത്തെ കളറ് ഒരു ഗ്രീൻ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഗ്രീൻ ആണോ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതാ ഒരു ഫിറോസി കളർ, അതും പറയാൻ പറ്റില്ല. ഏതായാലും ഇതാണ് കളർ വരുന്നത് കേട്ടോ. മൂന്നാമത്തെ നാലാമത്തെ കളർ വരുന്നത്. ഓക്കെ, പ്രിന്റ് നിങ്ങൾ കണ്ടില്ലേ, ഷാള് അതേപോലെ തന്നെ മിറർ വർക്കിൽ വരുന്ന സെയിം കളറിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മളെ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ സ്റ്റോ ഇത് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റീസ്റ്റോക്ക് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഇത് റീ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കളറ്, അതിൻ്റെ ഷാള്, പിന്നെ പിങ്ക് വന്നിട്ടുണ്ട്. പക്ഷെ പിങ്ക് സ്റ്റോക്ക് ചിലപ്പോൾ പെട്ടെന്ന് തീരും. പക്ഷേ നമ്മൾ പിങ്ക് മാത്രമായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിങ്ക് മാത്രമായിട്ട് രണ്ട് ദിവസം കൊണ്ട് കൂടുതൽ സ്റ്റോക്ക് വരുന്നുണ്ട്. പിങ്ക് കളർ മാത്രം. ഒരുപാട് ആൾ പിങ്കിനുണ്ടായിരുന്നു. ഇതാ ഇത് നാല് കളറ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിലേ നമ്മൾ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എട്ട് തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതാ അതിൻ്റെ ഷാള് വരുന്നത്. പിന്നെ ലാസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോ ആണ്. ഓക്കെ, യെല്ലോ ആണ് കേട്ടോ. ഓ, യെല്ലോ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഓ, ഗ്രീനാണ് എടുക്കാൻ. പിന്നെ ഞാൻ ഗ്രീൻ എടുത്താൽ ഒരു സെക്കൻഡേ, ഇന്ന് ഭയങ്കര മിസ്റ്റേക്കാണ്. ഞാൻ നാലാമത്തെ കളർ നമ്മൾ പറഞ്ഞ ഗ്രീനാണ് കേട്ടോ. ഗ്രീന് ചിലപ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് കഴിയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഗ്രീന്. അപ്പോൾ ഇത്രയും കളർ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇതിൽ ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.